തിരുവനന്തപുരം മൃഗശാലയിൽ നിന്നും മലിനജലം പൊതു അഴുക്കുചാലിലേക്ക് പുറത്തുവിടുന്ന വാർത്ത റിപ്പോർട്ടർ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് corporation ആരോഗ്യ വിഭാഗം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗായത്രി ബാബുവിന്റെ നേതൃത്വത്തിൽ പരിശോധന നടന്നത്. ഗായത്രി ബാബു റിപ്പോർട്ടറിനൊപ്പം ചേരുന്നു. പരിശോധനയിൽ എന്താ കണ്ടെത്താൻ കഴിഞ്ഞത്?
ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഇവരുടെ ഒരു ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഉണ്ട്. ഇവരുടെ മറ്റ് സംവിധാനങ്ങളെല്ലാം നടക്കുന്നുണ്ട് എന്നാണ് പരിശോധനയിൽ മനസ്സിലായത്. പക്ഷെ പ്ലാന്റ് കേടായിട്ടൊരു 3-4 മാസമായി. അപ്പൊ അതിനിവര് ഒരു മാസം 1.5 മാസം മുമ്പ് വർക്ക് ഓർഡർ കൊടുക്കുകയും അവർ അതിന്റെ ശരിയാക്കിക്കൊണ്ടിരിക്കും, മെയിൻ്റനൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒരു 48 ലോഡ് അതിന്റെ സ്ലഡ്ജ് അല്ലെ, സ്ലറി അവർ മാറ്റി, ഇനിയൊരു 10 ലോഡും കൂടി മാറ്റണം എന്നൊക്കെയുള്ളത്. അപ്പം ആ കാര്യങ്ങളെല്ലാം അവർ വിശദീകരിച്ചെങ്കിലും ഇതിൽ നമ്മൾ കാണുന്നത് ഇപ്പോ നിലവിൽ പ്ലാന്റ് പ്രവർത്തന യോഗ്യമല്ല.
CETയുടെ സ്റ്റഡി റിപ്പോർട്ടിൽ പറയുന്നത് 2000-ൽ ഈ പ്ലാന്റ് ഫെയിലിയർ ആയെന്നാണ്. അതേപോലെ തന്നെ അല്പസമയം മുമ്പ് museum ഡയറക്ടർ റിപ്പോർട്ടർ TVയോട് പറഞ്ഞത് 6 വർഷമായി പ്ലാന്റ് കേടായിട്ട് അതിന്റെ മുമ്പേയുള്ള ഉദ്യോഗസ്ഥന്മാർ അത് കൃത്യമായി ചെയ്തില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ അത്രയും കാലമായി എന്തുകൊണ്ട് അത് പ്രവർത്തനക്ഷമമാക്കിയില്ല എന്നൊരു ചോദ്യമുണ്ട്.
നമുക്കത് നോക്കേണ്ടതായിട്ടുണ്ട്. പ്ലാന്റിന്റെ ഒരു പ്രവർത്തന രീതി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതിന് പ്രത്യേകം എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ ഒക്കെ ഒരു പരിശോധന വേണം. പക്ഷെ ഇപ്പൊ നമ്മൾ അടിയന്തരമായി നോക്കുന്നത് ഈ 3-4 മാസമായി പ്രവർത്തിക്കാത്ത പ്ലാന്റിന്റെ വെള്ളം, ആ മലിനജലം ഇവരൊരു സോക്ക് പിറ്റിലേക്കാണ് ഒഴുക്കുന്നത്. സോക്ക് പിറ്റ് നമ്മൾ കണ്ടു. സോക്ക് പിറ്റിന്റെ സ്ഥിതി എന്താന്ന് വെച്ചാൽ അത് മഴ പെയ്യുമ്പോഴൊക്കെ ഓവർഫ്ലോ ചെയ്യും. അങ്ങനെ ഒരു സ്ഥിതിയിലാണുള്ളത്. അങ്ങനെ സ്ഥിതിയിലാക്കാൻ പാടില്ല എന്നതാണ്. അപ്പൊ ഓവർഫ്ലോ ചെയ്താൽ ആ വിഴിഞ്ഞം തോട്ടിലേക്ക് പോകും എന്നതേ ഉള്ളൂ. അതറിയാത്ത ആളുകളുമല്ലല്ലോ അത് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതെന്തുകൊണ്ട് എന്നുള്ളത് നമ്മൾ പരിശോധിക്കും. അപ്പൊ എൻവയോൺമെന്റ് ആക്ട് പ്രകാരവും നമ്മുടെ ഭേദഗതി വരുത്തിയിട്ടുള്ള KM act പ്രകാരവും നടപടിയിലേക്ക് പോകേണ്ടതായി തന്നെ വരും. കാരണം പ്ലാന്റ് തകരാറിലാവുന്നത് ആരുടെയും കുറ്റമല്ല. പക്ഷെ തകരാറിലായാൽ പകരം സംവിധാനം എന്ത് എന്നുള്ളത് ആലോചിക്കണം. ഇപ്പോൾ ഞാൻ അവരോട് സംസാരിക്കുമ്പോഴും ഞാൻ ഡയറക്ടറോട് പറഞ്ഞിരുന്നു, നഗരസഭയ്ക്ക് സക്കിംഗ് സംവിധാനമുണ്ട്, സെപ്റ്റേജ് സക്കിംഗ് സംവിധാനമുണ്ട്. ഒരു വലിയ സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റുമുള്ള നഗരസഭ നമ്മുടേതാണല്ലോ തിരുവനന്തപുരം. അപ്പൊ ആ പ്ലാന്റിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഡെയിലി ബേസിസിൽ കൊണ്ടുപോകാമായിരുന്നു ഈ വരുന്ന മലിനജലം. ആ തരത്തിൽ പരിശോധിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ട്രീറ്റ്മെന്റ് സംവിധാനം നമുക്ക് ഒരുക്കാമായിരുന്നു. ഇപ്പൊ 3-4 മാസം എന്നത് ഇന്നലത്തെ മഴയിൽ, എനിക്കറിയില്ല റിപ്പോർട്ടറിന്റെ ഇത് ഇന്നലത്തതാണോ നിങ്ങൾ കൊടുത്തതെന്ന്.
അതായത് ഇത് നമ്മൾ CETയുടെ സ്റ്റഡി റിപ്പോർട്ടും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ നോട്ടീസുമാണ്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് നോട്ടീസ് കൊടുത്തത്. ഏതാണ്ട് 6 മാസം കഴിയാണ്. അപ്പൊ ആ നോട്ടീസിലും സെയിം തന്നെയാണ് പറയുന്നത്. ഡയറക്ടർ തന്നെ സമ്മതിക്കുകയും ചെയ്തു 6 വർഷമായി പ്രവർത്തിക്കുന്നില്ല എന്ന്.
അപ്പൊ ഞങ്ങൾ ഈ 7-ാം മാസം 2024 7-ാം മാസം കോർപ്പറേഷന്റെ ഒരു നോട്ടീസ് പോയിട്ടുണ്ട്. അതിൽ നിങ്ങളുടെ ഭാഗത്ത് വീഴ്ചയുണ്ട് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നും അതിന് മറുപടി തരണം, അല്ലാത്ത പക്ഷം ഇങ്ങനെ നമ്മൾ 337, 340, 340A KM act പ്രകാരം ആക്ഷൻ എടുക്കുമെന്ന് പറഞ്ഞാണ് നമ്മുടെ നോട്ടീസ് പോയത്. അപ്പൊ അതിനവർ മറുപടി തന്നിട്ടുണ്ട് എന്ന് പറയുന്നു. ആ മറുപടി നമുക്കൊന്ന് പരിശോധിക്കണം. മറുപടിയും എന്താ അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്ന് തോന്നുന്നു. കാരണം മറുപടിയിൽ ഞങ്ങൾക്ക് എല്ലാ സംവിധാനവും ഉണ്ട് എന്നാണ് പറയുന്നത്. ഇത് കേടായാൽ അതിന് ഞങ്ങൾ വർക്ക് ഓർഡർ കൊടുക്കും എന്നൊക്കെ. പക്ഷെ അതല്ല, നമുക്കൊരു സംവിധാനം കേടായി പോയാൽ മെയിന്റനൻസ് വർക്കിനോടൊപ്പം ആ ഗ്യാപ്പിൽ നമ്മൾ എങ്ങനെ അത് പരിഹരിക്കുന്നു എന്നതും പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അതിന് നഗരസഭയുടെ സഹായം, ഞാൻ ഈ പറയുന്നത് ഈ സ്ഥാപനത്തിന്റെ മാത്രമല്ല, നഗരത്തിലെ മുഴുവൻ സ്ഥാപനങ്ങളും ആ തരത്തിൽ മലിനജലം ഡ്രെയിനിലേക്ക് ഒഴുക്കി വിടുന്നത് ഗുരുതരമായ കുറ്റമാണ്. നമ്മളൊരു മുട്ടായി കവർ പോലും നഗരത്തിലെ വ്യക്തികൾ ആമയിഴഞ്ചാൻ തോട്ടിലോ മറ്റേതെങ്കിലും ജലാശയത്തിലോ ഇട്ടാൽ കർശനമായ നടപടി സ്വീകരിക്കുന്ന ഒരു നഗരസഭയാണ് നമ്മുടേത്. അപ്പൊ ആ തരത്തിൽ ഇങ്ങനെ ഇത്ര ലിറ്റർ കണക്കിന് വെള്ളം മലിനജലം ഒഴുക്കി വിട്ടത് മനഃപൂർവ്വമാണെങ്കിലും അല്ല എങ്കിലും ശ്രദ്ധയില്ലാതെ ചെയ്തതിന്മേൽ നമുക്ക് നടപടി എടുക്കേണ്ടതായി വരും. മറ്റു കാര്യങ്ങൾ പരിശോധനയ്ക്ക് ശേഷം പറയും.